നമസ്കാരം. മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രമായ Empuraan ഇലെ 18 ദിവസം കൊണ്ട് നമുക്ക് 36 ക്യാരക്ടറെ പരിചയപ്പെടുത്തു എന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ ക്യാരക്ടർ വന്നിട്ടുണ്ട്, shivadha. നമുക്കറിയാം, ലൂസിഫർ സിനിമ കണ്ടവർക്കറിയാം, അതിൽ ഇന്ദ്രജിത് സുകുമാരന്റെ ഭാര്യയായിട്ട് വന്നാണ്. ലാസ്റ്റ് കുറച്ച് വേഷത്തിൽ മാത്രമേ വരുന്നുള്ളൂ, ഭാര്യയും കുട്ടിയും കാണിക്കുന്നുള്ളൂ. പക്ഷേ shivadha തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്തവണ കുറച്ചുകൂടി സീനിൽ കാണാനുണ്ട്. മാത്രമല്ല ഫാസിൽ സാറിനോടും ചേർന്നൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം Empuraan എന്ന് പറയുന്ന ആ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലെ നമുക്ക് രണ്ട് ക്യാരക്ടേഴ്സിനെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം രണ്ട് ക്യാരക്ടേഴ്സ് വെച്ച് വരും. അപ്പോൾ ആ രണ്ടാമത്തെ ക്യാരക്ടർ ശിവദയായിരുന്നു. ശിവദയും പറഞ്ഞിട്ടുണ്ട്, ലൂസിഫർ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എക്സൈറ്റ്മെൻറ്റോട് കൂടി ചോദിച്ചു രണ്ടാമത്തതിലും ഉണ്ടോ എന്ന്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം അല്ലെങ്കിൽ സീക്വൽ അല്ലാന്നും പറയുന്നു, ആണെന്നും പറയുന്നു. നമുക്ക് ചിത്രം കണ്ടാൽ മാത്രമേ അറിയുള്ളൂ. എന്തായാലും അതിൽ ഒരു ക്യാരക്ടറായിട്ട് ശ്രീലേഖയുണ്ട്. ശ്രീലേഖ എന്ന് പറയുന്നത് ശിവദയാണ്. അതും ഇപ്പം ഇതിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു നമ്മൾ പറഞ്ഞ ഇതിന്റെ നമുക്കൊരു റെപ്രസെൻറ്റേഷനാണ് നമുക്കതിൽ ഇഷ്ടപ്പെടുന്ന കാര്യം. നമ്മളൊരു ലോക്ക് തുറക്കും പോലെ, കളം തുറക്കും പോലെ വന്ന് ആ വീഡിയോയിൽ വന്ന് കളം തുറന്ന് ആ കളം ഇതാരെയാണെന്ന് നോക്കി, ഇത്തവണ രണ്ടാമത്തെ കളത്തിലായിരുന്നു ശിവദയിരുന്നത്. അങ്ങനെ ശിവദയുടെ ഇത് ലോക്ക് തുറന്നു വന്നു, ശിവദയെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. നമുക്കതിൽ ഇട്ടതിന് പിറകെ തന്നെ Prithiviraj sukumaran ആണ് ആദ്യമായിട്ട് ഇതിൽ ഫസ്റ്റ് ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ പിറകെ mohanlal ഇട്ടിരിക്കുന്നു, ടോവിനോ തോമസ് ഇട്ടിരിക്കുന്നു, മഞ്ജു വാര്യർ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇവരെല്ലാം ഓരോ ക്യാരക്ടറായിട്ട് വരാൻ പോണവരാണ് ഭാവിയിൽ. മീൻസ് ആ ഒരു ദിവസങ്ങൾക്കപ്പുറം നമുക്ക് ഇവരെല്ലാവരെയും കാണാൻ പറ്റും. അങ്ങനെ സോഷ്യൽ മീഡിയ ഇട്ടുന്നതിന് പുറമെ എല്ലാവരുടെ സ്റ്റോറിയിലും എല്ലാവരുടെ പോസ്റ്റിലും ഇത് തന്നെയാണ് വരുന്നത്. അങ്ങനെ Empuraan ന്റെ വാതിലിങ്ങനെ നമ്മുടെ മലയാള സിനിമയിലേക്ക് ബ്രഹ്മാണ്ഡ ചിത്രം തുറന്ന് കിടക്കുകയാണ്. അപ്പം ഇത്രയും വലിയൊരു 140-42 കോടി ബഡ്ജറ്റിൽ വരുന്ന ചിത്രമാണെന്നും ഇത്രയും അധികം തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രത്തിന് അതിന്റെയൊക്കെ 4-5 ഇരട്ടി തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞത് തിയേറ്ററിൽ നിന്ന് തന്നെ കളക്ട് ചെയ്ത് വലിയ വിജയമാകട്ടെ. വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ഓരോ ക്യാരക്ടറെയും കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്.